ആണ് സിനിമ ഷൂട്ടിങ്. ഇപ്പോൾ മൂന്നാലഞ്ച് പടം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
മണിച്ചേട്ടാ, ഈ സിനിമയിൽ നായികമാരെ കിട്ടാൻ അങ്ങനെ ക്ഷാമങ്ങളോ എന്തെങ്കിലും പ്രത്യേകിച്ച്, അതായത് പ്രത്യേകിച്ച് കിട്ടാനായിട്ട്, അതായത് അഭിനയിക്കാനായിട്ട് ഇവർക്ക് എന്തെങ്കിലും എന്താ പറയുന്നത്, പ്രത്യേകിച്ച് ഇന്നയാളുടെ കൂടെ അഭിനയിക്കുകയുള്ളൂ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉള്ള സംസാരം
നായികമാരെ ആ ശേ അങ്ങനെയൊന്നും മലയാള സിനിമയിലൊന്നുമില്ല.
ഇല്ല?
അവർ ചോദിക്കണ പ്രതിഫലം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അഭിനയിക്കണോണ്ടെന്താ കുഴപ്പം?
ആ ആ
അവരുടെ തൊഴിലല്ലേ. അങ്ങനെ ഒന്നും ഇത് വെറുതെ ചുമ്മാ ഒരു കരക്കമ്പിയും അത് ഇതൊക്കെ അടിച്ചിറക്കണമെന്ന് അങ്ങനത്തെ ഒരു ഇതൊന്നും മലയാള സിനിമയിലൊന്നുമില്ല.
ആ ആ ഇല്ല.
ആ
അതിൽ ഞാൻ ചോദിച്ചത്, പ്രത്യേകിച്ച് മണിച്ചേട്ടന് ഒരുപാട് സിനിമയിൽ ഇങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്.
ആ
അതിലൊക്കെ ചില സിനിമയിലൊക്കെ സൂ ഈ പൂവാലനായിട്ട് അല്ല പുറകെ നടന്ന സംഭവങ്ങളുണ്ട്.
അതിനൊരു സംഭവമുണ്ട്. അത് പണ്ടൊരു ഇതുണ്ടായിരുന്നു. അത് മാസികയിലൊക്കെ എഴുതി ഭയങ്കര ഇതായിട്ട് വന്നതാണ്. എൻ്റെ കൂടെ ചില നടികൾ അഭിനയിക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ അതൊരു തമാശപരമായിട്ട് പറഞ്ഞ കാര്യമാണത്.
ആ ആ പറഞ്ഞ പക്ഷേ അത്
അതായത് കല്യാണ സൗഗന്ധികം എന്ന് പറഞ്ഞ സിനിമ, അതിനകത്ത് ദിലീപാണ് നായകൻ, ജഗദീഷ് ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്, ഞാനുണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പം ഞാൻ ഈ ദുബായിൽ നിന്ന് വരുന്നൊരു ക്യാരക്ടറാണ്.
ആ ആ ആ
ഹായ് ദീദി മാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സൈഡിലെ പാൻറ് വേറെയും ഒരു സൈഡിലെ കളർ വേറെ ആയിട്ട് വരണതാണ്, കമ്മലൊക്കെ ഇട്ടിട്ട്.
കം കമ്മലൊക്കെ ഇട്ട് ആ
അപ്പോൾ അവിടെ വരുമ്പോൾ ഈ ദിവ്യ ഉണ്ണിയുടെ ആദ്യത്തെ പടാ.
ആ
അങ്ങനെ വിനയ സാറിൻ്റെ അടുത്ത് പോയിട്ട് ദിവ്യ ഉണ്ണി ചോദിച്ചു, സാറേ എൻ്റെ മുറച്ചെറുക്കനായിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് ആരാ എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ പറഞ്ഞു അത് കലാഭവൻ മണിയാ. അയ്യേ എനിക്കൊന്നും വേണ്ട, അയ്യോ ഇത്രയും കറുപ്പുള്ള ആളൊന്നും എനിക്ക് വേണ്ട, അയ്യേ എന്തത്, എനിക്ക് എൻ്റെ മുറച്ചെറുക്കൻ നല്ല വെളുത്ത് നല്ല സുന്ദരനായിരിക്കണം.
ആ ആ ആ ആ ആ ആ
അപ്പോൾ വിനയൻ സാറിന് പറഞ്ഞു, കുട്ടി ഇത് സിനിമയല്ലേ, സിനിമയിൽ മുറച്ചെറുക്കൻ എന്ന് പറഞ്ഞ കഥാപാത്രമായിട്ട് അങ്ങനെ വരുന്നല്ലേ.
ആ
അല്ല അങ്ങനെയൊന്നും പറ്റില്ല, എനിക്ക് വെളുത്ത ചെക്കനെ വേണം മുറച്ചെറുക്കനായിട്ട്.
ആ
ദിവ്യുണ്ണി അത് പറഞ്ഞില്ലല്ലോ അയച്ചുള്ളൂ പ്രചോദനം.
ആ
എൻ്റെ കോലം കാണണം.
ആ
ആ ഈ മോന്ത കണ്ട ആരാ പറയാത്തത് എനിക്ക് ഇയാളുടെ കൂടെ അഭിനയിക്കണ്ടെന്ന് എന്നെ പറയുള്ളൂ.
മൂന്ന്
കണ്ടേ കോലം.
കൊള്ളാം കൊള്ളാം.
അപ്പം ഈ കോലം കാണുമ്പോൾ നമുക്കും പെണ്ണുങ്ങളും കുറിച്ച് പറയാമല്ലോ.
ആ ആ ആ
നമ്മളും കല്യാണം കഴിക്കുമ്പോൾ സുന്ദരികളായ പെണ്ണുങ്ങൾ കെട്ടണം.
കേട്ടണം.
പണ്ട് ആരാ പറഞ്ഞിട്ടുണ്ട്? പണ്ടും പറഞ്ഞു ഞാൻ കുഞ്ഞാഞ്ഞോട് ചന്തുള്ള പെണ്ണിനെ കെട്ടണ്ടാന്ന്, ചന്തുള്ള പെണ്ണിനെ കെട്ടിയ മൂലം ആയസും പോയി എൻ്റെ അഴകും പോയി. നോക്കിയാലും കുറ്റം പറഞ്ഞാലും കുറ്റം, നാവിട്ടടിക്കണ കുഞ്ഞാത്തൂൻ കൂടെ നടന്ന പണിക്കാര് ചൊല്ലണ് ഇങ്ങനെ നാവുള്ള പെണ്ണുങ്ങളോ. പണ്ടും പറഞ്ഞു ഞാൻ കുഞ്ഞാഞ്ഞോട് ചന്തുള്ള പെണ്ണിനെ കെട്ടണ്ടാന്ന്. ചന്തുള്ള നമ്മളെക്കാൾ സൗന്ദര്യമുള്ള പെണ്ണ് കെട്ടി കഴിഞ്ഞാൽ അവന് ജീവിതം മൊത്തം സംശയമായിരിക്കും.
അതെ അതെ അതെ
അതുകൊണ്ടല്ല ചില പെണ്ണുങ്ങൾ നമ്മുടെ അയൽവക്കത്തുള്ള ആൾക്കാരുടെ പൊങ്ങച്ചം കണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടാവും.
അതെ അതെ അതെ.
അപ്പൊ ഭർത്താവൊക്കെ പറയാറുണ്ട്, അണ്ണാൻ ചാടണ ചേല് കണ്ട് പിന്നെ മന്നൻ ചാടിയല്ലേ കുഞ്ഞാഞ്ഞെ, അണ്ണാൻ ചാടണ ചേല് കണ്ട് പിന്നെ മന്നൻ ചാടിയല്ലേ കുഞ്ഞാഞ്ഞെ, ആണിനൊതുങ്ങണ പെണ്ണല്ലങ്ങ പിന്നെ ജമ്മം തുലഞ്ഞില്ല കുഞ്ഞാഞ്ഞെ, ആണിനൊതുങ്ങണ പെണ്ണല്ലങ്ങ പിന്നെ ജമ്മം തുലഞ്ഞില്ല കുഞ്ഞാഞ്ഞെ. എന്താ പറഞ്ഞേ?
ആണിന്
പണ്ടും പറഞ്ഞു ഞാൻ കുഞ്ഞാഞ്ഞോട് ചന്തുള്ള പെണ്ണിനെ കെട്ടണ്ടാന്ന്. ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, ചില സമയത്ത് പെണ്ണുങ്ങളൊക്കെ ഭയങ്കര ഇതൊക്കെ മേക്കപ്പ് ഒക്കെ ചെയ്ത് പൊട്ടൊക്കെ തൊട്ട്, ഒരിക്കലും കുറ്റം പറയണല്ല കേട്ടോ, ഞാൻ ഒരു പാട്ട് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ പറഞ്ഞെന്നുള്ളൂ, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഭയങ്കര സ്റ്റൈലിലൊക്കെ.
ആ അതെ
അപ്പൊ ഈ ചേട്ടൻ പറയാ, അന്തം ചമയണ് ആദി ചമയണ് ആർക്ക് കാണാനാ കുഞ്ഞാഞ്ഞ്, അന്തം ചമയണ് ആദി ചമയണ് ആർക്ക് കാണാനാ കുഞ്ഞാഞ്ഞ്, അന്തിക്കൊരുങ്ങി ചന്തയെ പോണത് പെണ്ണിനു പാടുണ്ട് കുഞ്ഞാഞ്ഞ്.
അല്ല മണിച്ചേട്ടൻ പറഞ്ഞ ഈ പറഞ്ഞോ.
അല്ല ശരിക്കും പറഞ്ഞ ഒരു പെണ്ണിന്റെ സൗന്ദര്യത്തെ കുറിച്ചാ പറഞ്ഞ.
അതെ അതെ
നമുക്ക് സൗന്ദര്യം കുറച്ച് കുറവാണെന്ന് വെച്ചാൽ നമ്മുടെ പെണ്ണിന് സൗന്ദര്യം കൂടി കഴിഞ്ഞാൽ എന്തോ ചെറിയ പ്രശ്നം എന്നാടാ അങ്ങനെയൊക്കെ ആയിപ്പോവും.
അതെ അതെ
അപ്പം നമ്മുടെ സൗന്ദര്യത്തിനനുസരിച്ച് കെട്ടാവും.
തീർച്ചയായിട്ടും.
അപ്പം നിങ്ങൾ ചോദിക്കും എന്താ കലാഭവൻ എന്താ വെളുത്ത പെണ്ണ് കെട്ടിയെന്ന്. എനിക്ക് ഉണ്ടാവണ കുട്ടി പവർ കെട്ടിൽ ജനിച്ചതാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കല്യാണം കഴിച്ചത് അങ്ങനെ.
അല്ല ചേട്ടാ, സാധാരണ അത് പറഞ്ഞപ്പോഴും ഓർത്തേ, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസമേ ഉള്ളൂ.
ഏ ആ ഉവ്വ
അപ്പോൾ ഇവർ ബസ്സിൽ ഭാര്യയും ഭർത്താവും സഞ്ചരിക്കുന്നത് തോളയിലൊക്കെ കൈയിട്ടിട്ട് ആരെയും നോക്കാത്ത രീതിയിൽ ഭയങ്കര ഇതായിട്ടാണ് സഞ്ചരിക്കുന്നത് അല്ലേ?
ആ അതൊക്കെ ഉവ്വ ആ ആ അതെ അതെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ ചേട്ടാ?
അതിന് ഉദാഹരണമുണ്ട്.
ആ ആ
ഒരാൾ ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യണ്ട, ബസ് ഇങ്ങനെ പോയി, പെണ്ണുണ്ട്, അത് ഇയാൾ അടിച്ചിറങ്ങി, അളർങ്ങണ്ട് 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 ടിങ് അടിച്ചു.
ആ ആ ഇറങ്ങി.
ഇയാളിറങ്ങി. ഇയാളിറങ്ങിയിട്ട് ഇയാളുടെ പെണ്ണിനെ ഇറങ്ങായി
ആ
ഇറങ്ങായി. അപ്പൊ കണ്ടക്ടർ ആരെന്ന് ചോദിക്കും, ആളിറങ്ങാൻ തന്നെ ഇപ്പൊ ഞാൻ വിളിക്കണില്ല, അവളിറങ്ങണ്ടേ,
ആരാ? ആ എന്നാ വിളിക്ക്. ആ
ഇറങ്ങാൻ.
ആ ആ എന്താ പേര് വിളിക്കരുതോ?
അപ്പൊ ചോദിക്കണം എന്താ പേര് വിളിച്ചിട്ടെന്ന് നോക്കി. പേര് ഒന്നും ഞാൻ ഓരോ കാര്യം പറഞ്ഞ ആവശ്യമാണ്.
ഏ ആ
സ്ഥലത്തിന് ഇറങ്ങാൻ
ചേട്ടാ പേര് വിളിക്ക, അവിടെ ആള് തിങ്ങി നിൽക്കുകയല്ലേ.
പേരൊന്നും വിളിച്ചാൽ ശരിയാവില്ല, പേര് വിളിച്ചാൽ ശരിയാവില്ല, പേര് വിളിച്ചാൽ ശരിയാവില്ലല്ലേ.
ഏ പേര് പേര് വിളിക്കുക ചേട്ടാ. ആണോ ശരിയാ, പേര് വിളിച്ച് ഇങ്ങോട്ട് വിളിക്കുക ഇറക്ക്.
എന്റെ ഭാര്യയാ.
ആ ചേട്ടാ പൂന്ന് വിളിച്ചാൽ അവിടെ ആൾക്കാർ അത്രയും നിറഞ്ഞിരിക്കല്ലേ, ചേട്ടാ പേര് വിളിച്ചാലേ ഇറങ്ങി വരുള്ളൂ.
ആ ഞാൻ പേര് വിളിച്ചാലേ ശരിയാവില്ല.
ആ ആ എന്താ സംഭവം എന്താണ്?
അവളുടെ പേരേ ഷക്കീലാന്നാ.
ആ
ഇപ്പൊ ഷക്കീല പടക്കം ഭയങ്കരമായിട്ട് ഓടോണ്ടിരിക്ക. ഇയാളുടെ നാണക്കേടുണ്ട്. ഇയാളുടെ ഭാര്യയുടെ പേര് ഷക്കീലാന്നാ.
വിളിക്ക.
ഇയാള് അളർങ്ങ ഇറങ്ങ. ഇയാൾക്ക് പേര് വിളിക്കാനുള്ള ചമ്മല്. അങ്ങനെയുള്ള ആളുകളുണ്ട് ഇഷ്ടം പോലെ.
അതെ അതെ അതെ.